എല്ലാവർക്കും Jerix Media സ്വാഗതം. രാജ്യത്താകെ ആശങ്ക പടർത്തിക്കൊണ്ട് കേരളത്തിനും കേരളത്തിനു പിന്നാലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും രോഗം വ്യാപിക്കുന്നത് ആശങ്ക ഉയർത്തുന്നു. കേരളത്തിനു പുറമെ മഹാരാഷ്ട്ര, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലും കേസുകൾ ഉയരുകയാണ്. അഞ്ചു മുതൽ ഒൻപത് വയസ്സിനിടയിലുള്ള കുട്ടികളിലും കൗമാരക്കാരിലും രോഗം വ്യാപിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രോഗവ്യാപനം തടയാൻ കർശന നടപടികൾ സർക്കാരുകൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും മാതാപിതാക്കളും കൃത്യമായി രോഗത്തെ പ്രതിരോധിക്കാനുള്ള നടപടികളും മുൻകരുതലുകളും എടുക്കണമെന്ന് ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകി. രോഗമുള്ളവർ തുമ്മുകയോ ചുമക്കുകയോ സംസാരിക്കുകയോ അല്ലെങ്കിൽ മൂക്ക് ചീറ്റുമ്പോഴോ സ്രവങ്ങൾ മറ്റുള്ളവരിലേക്ക് പടരുകയും രോഗം വ്യാപിക്കുകയും ചെയ്യും. ഈ സ്രവങ്ങൾ വീഴുന്ന സ്ഥലങ്ങളിൽ മറ്റുള്ളവർ പിടിക്കുന്നതിലൂടെയും രോഗം പടരാനുള്ള സാധ്യത കൂടുതലാണ്. ആലപ്പുഴ ജില്ലയിൽ അഞ്ച് കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. താടിയിലെ നീരാണ് മംസ് അഥവാ മുണ്ടിനീര് രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്ന്. ഉമിനീർ ഗ്രന്ഥി നീര് വെച്ച് വീർക്കുന്നതാണിത്. വൈറസ് ശരീരത്തിൽ കയറി ഏകദേശം പന്ത്രണ്ട് ദിവസം മുതൽ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പുറത്തുവരാൻ തുടങ്ങും. പനി, തലവേദന, പേശീവേദന, ക്ഷീണം, ഭക്ഷണം കഴിക്കാൻ തോന്നാതിരിക്കൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. മുഖത്തുണ്ടാകുന്ന വേദനയും ഇതിൻ്റെ ലക്ഷണമാണ്. ചേർത്തല താലൂക്കിലെ പെരുമ്പളം എൽ പി സ്കൂളിലെ അഞ്ച് കുട്ടികൾക്ക് മുണ്ടിനീർ ബാധിച്ചതിനെ തുടർന്ന് സ്കൂളിന് ജനുവരി ഒൻപത് മുതൽ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് അവധി നൽകിയിരിക്കുകയാണ്. ജില്ലാ കളക്ടറുടെ ഉത്തരവാണത്. മുണ്ടുനീരിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് ഇരുപത്തിയൊന്ന് ദിവസം വരെ ആയതിന് കൂടുതൽ വിദ്യാർത്ഥികൾക്ക് രോഗം പടർന്നു പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് സ്കൂളിന് ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് അവധി നൽകിയത്.